Bengaluru മാത്രമല്ല, ഹൈദരാബാദ്, ചെന്നൈ തുടങ്ങി ദക്ഷിണേന്ത്യൻ മെട്രോ നഗരങ്ങൾ, പ്രധാന പട്ടണങ്ങൾ ഇവയെല്ലാം തന്നെ അതീവ ജാഗ്രതയിലാണ്. ഈ ഹൈദരാബാദിലും ബാംഗ്ലൂരിലുമൊക്കെ കഴിഞ്ഞ ദിവസം ശക്തമായിട്ടുള്ള പരിശോധനകൾ നടന്നിരുന്നു. പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനുകൾ, പ്രധാന കച്ചവട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ വലിയ പരിശോധനയാണ് നടക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ തന്നെ പരിശോധനകൾ ആരംഭിച്ചു. Bengaluru വിൽ മെട്രോ, അതുപോലെ തന്നെ പ്രധാന railway station Majestic, SMVT, KR Puram തുടങ്ങിയ റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലെല്ലാം തന്നെ പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. ലഗേജുകളെല്ലാം തന്നെ പൂർണ്ണമായും സ്കാനിങ്ങിന് വിധേയമാക്കി മാത്രമാണ് കടത്തിവിടുന്നത്. അതായത് ഈ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള എൻട്രി ഒരു ഇടത്തുകൂടി മാത്രം, പ്രധാന കവാടത്തിലൂടെ മാത്രം ആക്കി ചുരുക്കിയിട്ടുണ്ട്. അങ്ങനെ പരിശോധനകൾ കർശനമാക്കുന്നു. വിധാൻ സൗധ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ വസതി തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം, രാജ്ഭവൻ ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഹൈദരാബാദിലും പ്രധാനപ്പെട്ട മാർക്കറ്റുകൾ, അതുപോലെ തന്നെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ പരിശോധനകളുണ്ട്. പ്രത്യേകിച്ച് ഇതിനു മുൻപും ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമായിട്ടുള്ള ഹൈദരാബാദ് നഗരത്തിലെ ഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് കൂടുതൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സ്ഫോടനമുണ്ടായ Bengaluru വിലെ രാമേശ്വരം കഫേക്കും പ്രത്യേക സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചെന്നൈ നഗരത്തിന്റെയും പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലും സമാന രീതിയിലുള്ള പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ സൗത്ത് ഇന്ത്യൻ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ വ്യാപക പരിശോധനയിലാണ്, വല്ലാത്ത ജാഗ്രതയിലാണ്. നിരീക്ഷണത്തിലൂടെ അല്ലാതെ ആർക്കും മുന്നോട്ട് പോകാനാത്ത അവസ്ഥയാണ്. Bengaluru സിറ്റി പോലീസ് ഇറക്കിയ വാർത്താക്കുറിപ്പിൽ ഈ ആളുകളെല്ലാം തന്നെ ഈ പരിശോധനകളോട് സഹകരിക്കണം, ശാന്തരായിട്ടിരിക്കണം തുടങ്ങിയ ആവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിലവിലേതായാലും കനത്ത ജാഗ്രതയിൽ തന്നെയാണ് ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ദക്ഷിണേന്ത്യൻ നഗരങ്ങളും.
ശരി, ദക്ഷിണേന്ത്യൻ നഗരങ്ങളിൽ വ്യാപകമായ സുരക്ഷാ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ കൂടുതൽ എത്തുന്ന മേഖലകളിലൊക്കെ കൃത്യമായ പരിശോധനയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്.